Friends, welcome to Tani's vlog. ഇന്ന് ഞാനൊരു simple technique, three simple ways to stay positive, അല്ലെങ്കിൽ ഒരു three simple ways to keep your mind positive എന്താണെന്ന് പറയട്ടെ. ഫസ്റ്റ് വൺ, സ്മൈൽ, പുഞ്ചിരി. പുഞ്ചിരി മരുന്നാണെന്ന് കേട്ടിട്ടില്ലേ? നമ്മൾ എന്ത് കാര്യവും പുഞ്ചിരിയോടെ നേരിടുക. എന്ത് ബുദ്ധിമുട്ടും വന്നോട്ടെ, നമ്മളുടെ പുഞ്ചിരിയാണ് നമ്മളുടെ മനസ്സിനെ ലൈറ്റാക്കുന്നത്. ഒരു റിസർച്ച് സ്റ്റഡി തന്നെയുണ്ട്, നമ്മൾ പുഞ്ചിരിച്ചാൽ നമ്മളുടെ ബ്രെയിൻ ലൈറ്റ് ആവുമെന്ന്. അതായത് നമ്മളുടെ പുഞ്ചിരി നമ്മളുടെ ബ്രെയിനിനെ നെഗറ്റിവിറ്റി എടുത്തു കളയാനുള്ളൊരു ശക്തിയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും എന്ത് കാര്യത്തിനെയും പുഞ്ചിരിയോടെ നേരിടുക. നിങ്ങളുടെ പുഞ്ചിരി നിങ്ങളുടെ മനസ്സിനെ, നിങ്ങളുടെ ബ്രെയിനിനെ പോസിറ്റീവാക്കട്ടെ. രണ്ടാമത്തത് എന്തായിരിക്കും? എന്തായിരിക്കും? മ്യൂസിക്. നമുക്കെല്ലാവർക്കും പാട്ടിഷ്ടമാണല്ലോ. മെലഡിയുണ്ട്, അടിപൊളി ഗാനമുണ്ട്. ഈ എല്ലാവരുടെയും മനസ്സിൻ്റെ മ്യൂസിക്കിൻ്റെ ടേസ്റ്റ് അവരവരുടെ മനസ്സിനിണങ്ങുന്നത് വ്യത്യാസമായിരിക്കും അല്ലേ? ഫോർ എക്സാമ്പിൾ, എനിക്ക് എനിക്ക് എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ I I would like to hear Punjabi rock songs. എനിക്ക് പഞ്ചാബി സോങ്സ് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മനസ്സും ബല്ലെ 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 അങ്ങനെയാവും കേട്ടോ. ഞാൻ അങ്ങനെയാണ്. എനിക്ക് എപ്പോൾ വിഷമം വന്നാലും ഓടിപ്പോവും എന്തെങ്കിലും ഒരു പഞ്ചാബി സോങ് കേൾക്കാൻ. അതുപോലെ അവരവരുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന മ്യൂസിക് കേൾക്കുക. ഓക്കെ, അതാണ് second second point. Okay, third point എന്തായിരിക്കും? എന്തായിരിക്കും? Be kind to others. നമ്മളെപ്പോഴും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക. പറ്റുന്ന പോലെ നന്മ ചെയ്യാനായിട്ട് പോയി നന്മ ചെയ്യുകയല്ല. ഇപ്പം എന്തെങ്കിലും ഒരാൾക്ക് നമ്മൾ പോണ വഴിക്ക്, നടന്നു പോണ വഴിക്ക് റോട്ടിൽ ഒരു വയസ്സായ ആൾക്ക് റോഡ് ക്രോസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ചോ, പ്ലീസ് ഹെൽപ്പ് ഹിം. അയാളുടെ കൈ പിടിച്ച് ആ റോഡ് ക്രോസ് ചെയ്താൽ തന്നെ നമ്മുടെ മനസ്സിൽ ഒരു സന്തോഷം കിട്ടും. നമ്മുടെ മനസ്സിൽ എന്തൊക്കെ പോസിറ്റിവിറ്റി ഉണ്ടോ അത് തന്നെയായിരിക്കും പുറത്ത് വരുന്നത്. അപ്പം നമുക്കുള്ളിലേക്ക് ഇപ്പം എന്തെങ്കിലും ഒരു നെഗറ്റീവ് തോട്ട്സ് നമ്മളെ അഫക്റ്റ് ചെയ്ത് വെച്ചോ, it won't affect us. നമ്മളപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ആ നെഗറ്റീവ് നമ്മളുടെ ന്യൂട്രലൈസ് ആയി പോകും. ഓക്കെ, അങ്ങനെയാണ് അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ പോയിട്ട് ഇന്ന് തന്നെ ഹെൽപ്പ് ചെയ്യുക, കൈൻഡ് ആവുക, അങ്ങനെയല്ല. സി, നമുക്ക് ചില അതൊരു ഹെൽപ്പ് ചെയ്യാം, അത് റൂഡാവാതിരിക്കാം, അങ്ങനെയൊക്കെ ആകാം. എന്നുവെച്ചാൽ നിങ്ങൾ പോയിട്ട് കുറേ പൈസ കൊടുത്ത് എല്ലാവരും ഹെൽപ്പ് ചെയ്യണം, അങ്ങനെയല്ല. നിങ്ങളിപ്പോൾ ഒരാളോട് സംസാരിക്കുകയാണ്, അപ്പോൾ അയാളോടൊരു കൈൻഡായിട്ട് സംസാരിക്കുക, ദേഷ്യത്തോടെ സംസാരിക്കുകയാണ്. ഷൗട്ട് ചെയ്യേണ്ട അവസ്ഥ വന്നാലും ഷൗട്ട് ചെയ്യാതെ, നമ്മളോട് അയാൾ ഷൗട്ട് ചെയ്താൽ നമുക്ക് എങ്ങനെ ഫീൽ ചെയ്യും നമ്മൾ നമ്മളങ്ങനെ ചിന്തിച്ച് നോക്കുക. അപ്പോൾ ഷൗട്ട് ചെയ്യേണ്ട സാഹചര്യം ഒഴിവാക്കി അത് നല്ല രീതിയിൽ സമാധാനത്തോടെ പറഞ്ഞ് മനസ്സിലാക്കുക. അതും ഒരു way of kind act of kindness ആണ്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ എന്ത് പറ്റും? We can stay positive. Okay, first one is smile, second one is music, third one is be kind to others. എൻ്റെ ഈ മൂന്ന് ടിപ്സ് ഇഷ്ടമായോ? ചെറുത് വെറുതെ ഒന്ന് ചെയ്യാൻ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇഷ്ടമായെങ്കിൽ do subscribe my channel Tani's vlog official.